ഹലോ, ഒരു ചൗവരി പായസമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് ചൗവരി അല്ലെങ്കിൽ സാബുനരി എന്നും പറയും. നമുക്ക് ആദ്യം ഇതൊന്ന് കുതിർത്തി വെക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ പ്രോസസ്സ്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാം, പാവ് കാച്ചിയെടുക്കാം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് തേങ്ങാപ്പാലെടുക്കണം. ഒരു തേങ്ങയാണ് ഞാൻ എടുത്ത്, ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പാലെടുക്കണം. അത് കൂടാണ്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക ഇതെല്ലാം വേണം. നമുക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ചൗവരി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേവിച്ചെടുക്കാം. അത് നന്നായി കുതിർന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളത്തിന്, അല്ല സോറി, ഒരു കപ്പ് ചൗവരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഏത് പാത്രത്തിനാണോ എടുക്കുന്നത് ആ പാത്രത്തിന് നമുക്ക് അളവായിട്ട് എടുക്കാം. ഞാനതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇതാ അവിടെ നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് വെല്ലം പാവ് കാച്ചി ഒഴിക്കാം. നമ്മൾ നേരത്തെ മധുരത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് ഉരുക്കിയിട്ടുണ്ട്. അതൊന്ന് അരിച്ചൊഴിക്കാം. അതിനകത്ത് കരട് ഉണ്ടാവും, അതുകൊണ്ട് അരിച്ച് വേണം ഒഴിക്കാൻ. ഇനി അതിന് ശേഷം നമ്മൾ ഒഴിക്കുന്നത് തേങ്ങാപ്പാലാണേ. ഒരു മുറി തേങ്ങയുടെ പാല് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അതൊഴിച്ച് നമുക്ക് വെള്ളം പാകത്തിനാക്കാം. നമുക്ക് പായസത്തിന് എത്രത്തോളം വെള്ളം വേണമോ അത്രത്തോളം വെള്ളമാക്കാം. കുറച്ച് ലൂസാക്കി എടുക്കണം, എന്നാലേ അല്ലെങ്കിൽ തണുക്കുമ്പോൾ നമുക്കത് കട്ടിയായി പോവും. പിന്നെ നമുക്ക് ഏലക്ക, നമ്മളെടുത്ത് വെച്ച ഏലക്ക കുറച്ച് പഞ്ചസാര ഇട്ട് അടിച്ചിട്ട് ഇതിനകത്തേക്ക് നല്ല ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഇടേണ്ടതുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അത് നമുക്ക് നെയ്യിൽ വറുത്തിട്ടാണ് ഇടേണ്ടത്.
ഒരു 2-3 സ്പൂണ് നെയ്യിൽ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് നെയ്യോട് കൂടെ തന്നെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പായസം സാധാരണ നമ്മൾ പായസം വെക്കുന്ന പോലെ തന്നെ അതിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. ലാസ്റ്റ് ചേർക്കുമ്പോൾ അതിൻ്റെ മണമൊന്നും പോവില്ല, നല്ല മണം ഉണ്ടാവും.
അപ്പം നമ്മുടെ CHOWARI PAYASAM ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.